ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം. ഇന്ത്യൻ ഭരണഘടനയുടെ രത്നമെന്നും ആമുഖത്തെ വിശേഷിപ്പിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ താക്കോൽ, ഇന്ത്യൻ ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ്, ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ് എന്നിങ്ങനെ വിശേഷിപ്പിക്കുന്നത് ആമുഖത്തെയാണ്. രാജ്യം നേടിയെടുക്കേണ്ട ലക്ഷ്യങ്ങളെയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം പ്രതിനിധാനം ചെയ്യുന്നത്. ഇന്ത്യയിൽ പരമാധികാരം ജനങ്ങൾക്കാണ് എന്ന് പ്രസ്താവിക്കുന്നത് ആമുഖത്തിലാണ്. ഇന്ത്യയിൽ ഭരണഘടനയുടെ അടിസ്ഥാന ആദർശങ്ങളും മൂല്യങ്ങളും പ്രതിഫലിക്കുന്നത് ആമുഖത്തിലാണ്. ഭരണഘടനയുടെ ബൃഹത്തായ സവിശേഷതകളുടെ സാരാംശമാണ് ആമുഖം. USAയുടെ ആമുഖത്തിൽ നിന്നാണ് ഇന്ത്യ ആമുഖം കടം കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി ജവഹർലാൽ നെഹ്റുവാണ്. ജവഹർലാൽ നെഹ്റു ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് ഭരണഘടനയുടെ ആമുഖമായി മാറിയത്. ജവഹർലാൽ നെഹ്റു ഭരണഘടനാ നിർമ്മാണ സഭയിൽ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് 1946 ഡിസംബർ 13-നാണ്. ഭരണഘടനയ്ക്ക് ഒരു ആമുഖം വേണമെന്ന ആവശ്യം ആദ്യമായി മുന്നോട്ട് വെച്ച വ്യക്തി BN റാവുവാണ്. ഭരണഘടനയുടെ ആമുഖം ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയം ഭരണഘടനാ നിർമ്മാണ സഭ പാസാക്കിയത് 1947 ജനുവരി 22-നാണ്. ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയത്തെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമായി അംഗീകരിച്ചത് 1947 ജനുവരി 22-ന്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം നിലവിൽ വന്നത് 1950 ജനുവരി 26-ന്. ആമുഖം ആരംഭിക്കുന്നത് നാം ഭാരതത്തിലെ ജനങ്ങൾ എന്നു തുടങ്ങിയിട്ടാണ്. സ്കൂൾ അസംബ്ലികളിൽ ഇന്ത്യൻ ഭരണഘടന വായിക്കുന്നത് തീരുമാനമെടുത്ത സംസ്ഥാനം കേരളമാണ്. കൂടാതെ മഹാരാഷ്ട്രയും മധ്യപ്രദേശും സ്കൂൾ അസംബ്ലികളിൽ ആമുഖം വായിക്കുന്നത് നിർബന്ധമാക്കിക്കൊണ്ട് ഉത്തരവിറക്കി. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ദൈവത്തിന്റെ നാമത്തിൽ എന്ന വരികളോടെ ആരംഭിക്കണമെന്ന് നിർദ്ദേശിച്ചത് HV കമ്മത്താണ്. ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പൗരന്മാർക്ക് രാഷ്ട്രം ഉറപ്പുവരുത്തേണ്ട ലക്ഷ്യങ്ങൾ നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവയാണ്. ആമുഖത്തിലെ സാഹോദര്യം എന്ന പദം നിർദ്ദേശിച്ചത് BR Ambedkar. ആമുഖത്തിൽ വിഭാവനം ചെയ്തിരിക്കുന്ന ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള വ്യവസ്ഥകൾ മൗലികാവകാശങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ എന്നിവയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഒരു തവണ മാത്രമേ ഭേദഗതി വരുത്തിയിട്ടുള്ളൂ. അത് 1976-ൽ 42-ാം ഭേദഗതിയിലൂടെ രണ്ടാം വകുപ്പ് പ്രകാരമാണ്.
ചെറു ഭരണഘടന അഥവാ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭേദഗതി 42-ാം ഭേദഗതിയാണ്. ഭരണഘടന ഭേദഗതി ചെയ്യുമ്പോൾ കൂട്ടിച്ചേർത്ത വാക്കുകൾ സെക്യുലർ, സോഷ്യലിസ്റ്റ്, ഇന്റഗ്രിറ്റി എന്നിവയാണ്. പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്നതിന് പകരം പരമാധികാര സ്ഥിതി സമത്വേതര ജനാധിപത്യ റിപ്പബ്ലിക് എന്നാക്കി മാറ്റി. രാഷ്ട്രത്തിന്റെ ഐക്യം എന്നതിന് പകരം രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും എന്നാക്കി. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം നിലവിൽ വന്നത് 1950 ജനുവരി 26-ന്. ആമുഖം ഭേദഗതി ചെയ്യുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദുള്ളയായിരുന്നു. 2000-ൽ ഇന്ത്യാ ഗവൺമെൻറ് നിയമിച്ച ഭരണഘടനാ പുനഃപരിശോധന കമ്മിറ്റിയുടെ അധ്യക്ഷൻ എം.എൻ. വെങ്കടചെല്ലയ്യ ആയിരുന്നു. ഭരണഘടനയുടെ ആത്മാവ് എന്ന് ഭരണഘടനയുടെ ആമുഖത്തെ വിശേഷിപ്പിച്ചത് ഹിദായത്തുള്ളയാണ്. ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകമെന്ന് ഭരണഘടനയുടെ ആമുഖത്തെ വിശേഷിപ്പിച്ചത് കെ.എം. മുൻഷിയാണ്. ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ചത് എൻ.എം. പൽക്കിവാല. ഭരണഘടനയുടെ താക്കോൽ എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. ഭരണഘടനയുടെ കീനോട്ട് എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ചത് ഏണസ്റ്റ് ബാർക്കർ. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചത് താക്കൂർദാസ് ഭാർഗവ്. നാം ഇത്രയും കാലം ചിന്തിച്ചതോ സ്വപ്നം കണ്ടതോ ആയ കാര്യങ്ങൾ തന്നെയാണ് ഭരണഘടനയുടെ ആമുഖം സ്പഷ്ടമാക്കുന്നത് എന്ന് പറഞ്ഞത് അല്ലാടി കൃഷ്ണസ്വാമി അയ്യരാണ്. ആമുഖം അധികാരത്തിന്റെയോ അധികാരം ഇല്ലായ്മയുടെയോ ഉറവിടമല്ല എന്ന് പറഞ്ഞത് പി.ബി. ഗജേന്ദ്രഗാഡ്കറാണ്. ആമുഖത്തിൽ സംക്ഷിപ്തമായി അതിന്റെ ആശയങ്ങളും അഭിലാഷങ്ങളും അടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞത് കോക്ക സുബ്ബറാവു. ഭരണഘടനാ നിർമ്മാതാക്കളുടെ മനസ്സിലേക്കുള്ള താക്കോലും അവർ പരിഹരിക്കാനുദ്ദേശിച്ച കുഴപ്പങ്ങളുമാണ് ആമുഖം എന്ന് പറഞ്ഞത് ജെയിംസ് ഡയറി. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമല്ല എന്ന് സുപ്രീം കോടതി വിധി പ്രസ്താവിച്ചത് 1960-ലെ ബെറുബാറി കേസിലാണ്. ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാണെന്നും അടിസ്ഥാന ഘടന നിലനിർത്തിക്കൊണ്ട് അനുച്ഛേദം 368 ഉപയോഗിച്ചുകൊണ്ട് അതിൽ ഭേദഗതി വരുത്താമെന്നും സുപ്രീം കോടതി പ്രഖ്യാപിച്ചത് 1973-ലെ കേശവാനന്ദ ഭാരതി കേസിലാണ്.
ആമുഖം ഭരണഘടനയുടെ ഭാഗമാണെന്ന് സുപ്രീം കോടതി ഒരിക്കൽ കൂടി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ച കേസാണ് 1995-ൽ നടന്ന Union of India versus LIC of India. ഉപയോഗശൂന്യമായ വാചോടപത്തിന്റെ ശേഖരമല്ല ആമുഖം എന്ന് സുപ്രീം കോടതി പ്രസ്താവിച്ച കേസാണ് 1986-ലെ Atam Prakash 175 State of Haryana. ഭരണഘടനയിലെ ആമുഖമടങ്ങിയ പേജിനെ അലങ്കരിച്ച് മനോഹരമാക്കിയത് റാം മനോഹർ സിൻഹയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഏക തീയതി 1949 നവംബർ 26. ഭരണഘടനയുടെ ആമുഖത്തിന്റെ ലക്ഷ്യങ്ങൾ നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവയാണ്.